ഹലോ ഗൈസ്, അപ്പം നമുക്കിന്നൊരു തക്കാളി സൽസ ഉണ്ടാക്കിയെങ്കിൽ ടൊമാറ്റോ സൽസ. അപ്പം അതിനെന്തൊക്കെയാണ് ആവശ്യമെന്ന് ഞാൻ പറയാം. രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് ഇത്. രണ്ട് ചെറിയ തക്കാളി കുരുകുനാന്ന് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണം. ഒരു മീഡിയം സൈസ് സവാള അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണം. ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കണ്ട കണ്ട കുരുമുളക് പൊടി, രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം. ഈ ചെറുനാരങ്ങ നീര് അതിനകത്തോട്ട് നമ്മൾ പിഴിഞ്ഞൊഴിക്കും. ഉപ്പ്, മല്ലിയില കുറച്ചിട്ട് രണ്ട് സ്പൂൺ മല്ലിയില. അപ്പം ഇതൊക്കെ കൂടി കൂട്ടിയാണ് നമ്മൾ ഈ തക്കാളി ടൊമാറ്റോ സൽസ ഉണ്ടാക്കണത്. അപ്പം ഇതാണ് വീഡിയോ. നിങ്ങൾ നമുക്കെല്ലാ ചപ്പാത്തിക്കും അതേപോലെ ചോറിനൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം ഇതിനകത്ത് നമുക്ക് ഇതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് സ്വല്പം മുളക് പൊടി ആണെങ്കിൽ കൂട്ടി അതിടാം. ഒരു ഇത്തിരി എന്നാൽ കുറച്ച് കൂട്ടിയിട്ടുണ്ട് നമ്മൾ, അതാണ് ചെയ്യാൻ പോണത്. അപ്പം ഇതൊക്കെ കൂടി നമ്മൾ മിക്സ് ചെയ്യണം ഇതിനകത്തേക്ക് കൂടെ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് വന്നിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് മിക്സ് ചെയ്യാം. മല്ലിയിലേക്ക് കൂടെ നമ്മൾ തക്കാളി ഇടേണ്ട, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം തക്കാളി നമ്മൾ അരിഞ്ഞിട്ട് പച്ചമുളകിട്ട് സവാള ഇട്ട് കുരുമുളക് പൊടി ഇടാം, ജീരകപ്പൊടി ഇടാം, ഇതൊക്കെ ഇട്ട് ഇനി നമുക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പുമിട്ട് ഇനി നമ്മൾ ഇതെന്ത് ചെയ്യണം, മിക്സ് ചെയ്യണം. ഒക്കെ കൂടി ചെറുനാരങ്ങയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. ഞാനത് പിഴിഞ്ഞൊഴിക്കാം, കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ടൊമാറ്റോ സൽസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നിങ്ങളെല്ലാവരും നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ. അതിന് മുമ്പേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ശരി.